നമസ്കാരം. നിങ്ങൾക്ക് ശത്രുദോഷം വല്ലാതെ ബാധിക്കുന്നുണ്ടോ? ശത്രുദോഷമോ ശത്രുക്കൾ നിങ്ങളെ ഉപദ്രവിക്കുന്നുണ്ടെന്ന് തോന്നലുകളോ ഉണ്ടെങ്കിൽ അത് മാറാനായിട്ടെന്നുള്ള മന്ത്രം ബഹ്ലാമുഖി മന്ത്രമാണ്. ഓം ക്ലീം ബഹ്ലാമുഖി സർവദുഷ്ടാനാം വാചം മുഖം പദം സ്തംഭ്യ ജിഹവീം കീലയ ബുദ്ധിം വിനാശായ ക്ലീം ഓം സ്വാഹ എന്ന മന്ത്രമാണ്. സ്വാഹ പറയുന്നുണ്ട്, വിരോധമൊന്നുമില്ല. ചിലർ പറയാറുണ്ട് സ്വാഹ കൂട്ടിച്ചേർത്ത് പറയാൻ പാടില്ല എന്ന്. പക്ഷേ നമ്മൾ ബഹ്ലാമുഖി മന്ത്രമാണ്. ഓം ക്ലീം ബഹ്ലാമുഖി സർവദുഷ്ടാനാം വാചം മുഖം പദം സ്തംഭ്യ ജിഹ്വീം കീലയ ബുദ്ധിം വിനാശായ ഹ്ലീം ഓം സ്വാഹ. ഈ മന്ത്രം നിങ്ങൾ എല്ലാ ദിവസവും, ഈ മന്ത്രം വളരെ ശക്തിയുള്ള സർവ ശത്രു സംഹാര മന്ത്രമാണ്, ബഹ്ലാമുഖി മന്ത്രമാണ്. ഇത് നിങ്ങൾ നിത്യവും ഒരു നൂറ്റിയെട്ട് ഒരു എല്ലാ ദിവസവും അതിരാവിലെ ജപിക്കുന്ന സമയത്ത് കുങ്കുമ പൂവ്, ചുവന്ന കുങ്കുമം നിങ്ങൾ തൊടുകയും ചുവന്ന കുങ്കുമ പൂവ് കൊണ്ട് അർപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ശത്രുക്കൾ നിങ്ങളെ ഉപദ്രവിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ശത്രുദോഷം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്.